എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ KERALAPSCയുടെ ഹോട്ട് ടോപ്പിക്സ് ആണ് അല്ലേ സെലക്ട് ചെയ്തിട്ട് ഹോട്ട് ടോപ്പിക്സ് ഏരിയ സെലക്ട് ചെയ്ത് വരുന്നുണ്ട് സിലബസ് ബേസ് ആയിട്ട്. ഇതിൽ നാലാമത്തെ ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ സിലബസ് ബേസ് ആയിട്ട് ഓരോ സബ്ജക്റ്റും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, SCERT NCERT ഒക്കെ ബേസ് ചെയ്തിട്ട് നമ്മുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യത്തോട് കൂടിയിട്ട് വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നല്ലൊരു റാങ്ക് ആകട്ടെ 2024 നിങ്ങളുടെയും എന്റെയും ഒക്കെ ഒരു നല്ലൊരു വർഷമായിട്ട് മാറട്ടെ, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കറൻസികളാണ് കേട്ടോ. നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ, ഇന്ന എന്താണ് ഇന്ന ഇത്ര 50 രൂപയുടെ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം ഏതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ കയറി വരാറുണ്ട്. അപ്പൊ LGS നിലവാരത്തിലൊക്കെ പഠിക്കുന്നവർക്കൊക്കെ എന്താകും, അത് ഉപയോഗപ്പെടാം കേട്ടോ. അപ്പോൾ 1 രൂപ കറൻസി ഉണ്ടല്ലോ, 1 രൂപ not. Okay, നമ്മൾ കൂടുതലും ഇപ്പൊ കോയിൻ ആണല്ലേ യൂസ് ചെയ്യുന്നത്. ഒരു രൂപയുടെ നോട്ട് കിട്ടുമ്പോൾ തന്നെ നമുക്ക് എന്താണ് വലിയ ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ. അപ്പൊ 1 രൂപയുടെ കറൻസിയിൽ എന്താണ് സാഗർ സാമ്രാട്ട്. എന്താണ് സാഗർ സാമ്രാട്ട്? ചിത്രം ഏതാണ്? സാഗർ സാമ്രാട്ട് എന്ന ചിത്രമാണ്. നിറം എങ്ങനെയാണ്? പിങ്ക് ഗ്രീൻ ആണ് കേട്ടോ. പിങ്ക് ഗ്രീൻ കൊണ്ട് സാഗർ സാമ്രാട്ട് ചിത്രമാണ് ഒന്നില്. ഇനി 10 രൂപ നോട്ട് അല്ലേ, നമ്മുടെ കൂടുതലും നമ്മുടെ കൈകളിലൂടെ കടന്നു പോകുന്ന ഒരു നോട്ടാണ് ഇത്, 10 രൂപയുടെ നോട്ട്. 10 രൂപയുടെ നോട്ടില് കൊണാർക്ക് സൂര്യക്ഷേത്രമാണ്. ഏതാണ്? കൊണാർക്ക് സൂര്യക്ഷേത്രമാണ് 10 രൂപയുടെ നോട്ടില് ആലേഖനം ചെയ്തിരിക്കുന്നത്. കളർ എങ്ങനെയാണ്? ചോക്ലേറ്റ് ബ്രൗൺ ആണ്, ചോക്ലേറ്റ് ബ്രൗൺ. ഇനി 20 രൂപ നോട്ട് എടുക്കുമ്പോഴോ, 20 രൂപ നോട്ട് എടുക്കുമ്പോ അവിടെ ഏതാണ്? എല്ലോറ ഗുഹയാണ്. 20-ൽ ഏതാണ്? എല്ലോറ ഗുഹകള്. ഏത് കളറാണ്? ഗ്രീനിഷ് യെല്ലോ ആണ്. പിന്നെ 50, 50 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 50 ചോദിച്ചിട്ടുണ്ട്. ഹംപി 50 നമ്മൾ പറയുമ്പോ തന്നെ ആ ഒരു ഫ്ലുവന്റിൽ പറഞ്ഞേ 50 ഹംപി, 50 ഹംപി. ഓക്കെ, അത് ഏത് കളറാണ്? ഫ്ലൂറസെന്റ് ബ്ലൂ ആണ്. ഇനി 100 രൂപയുടെ നോട്ടില് റാണി കി വാവ്, ഗുജറാത്തിലെ ഒരു കിണറാണ് കേട്ടോ അത് ഈ റാണി കി വാവ് എന്ന് പറയുന്നത്. അത് ഹംപി പറയുമ്പോൾ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണ് ഹംപി. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്, വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഹംപി. ഓക്കെ, അതാണ് 50. 100-ലോ റാണി കി വാവ്, ഇത് ഗുജറാത്തിലെ ഒരു ഏറ്റവും ഇങ്ങനെ ആഴം കൂടിയ കിണർ ഇങ്ങനെയാണ്. അതേ കളർ ഏതാണ്? ലാവൻഡർ. എന്താണ്? ലാവൻഡർ. ഇനി 200 രൂപ നോട്ട് എടുക്കുന്ന സമയത്ത് അതിൽ സാഞ്ചി സ്തൂപമാണ്. ഏതാണ്? സാഞ്ചി സ്തൂപം. കളറ് ബ്രൈറ്റ് യെല്ലോ ആണ്. 500 രൂപയുടെ നോട്ട് എടുക്കുമ്പോൾ 500-ല് ചെങ്കോട്ട ചോദിച്ചിട്ടുണ്ട് കേട്ടോ. 500-ല് ചെങ്കോട്ട കളർ ഏതാണ്? സ്റ്റോൺ ഗ്രേ ആണ് അല്ലേ. 500-ൽ ഏതാണ്? Stone grey.
അടുത്തത് 2000 രൂപയുടെ നോട്ടാണ്. ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. മംഗൾയാനാണ് കേട്ടോ. നമ്മുടെ ചാന്ദ്രദൗത്യം അല്ലേ, മംഗൾയാന്. എന്താ കളറ്? മജന്ത അല്ലെ. ആരുടെ ആശ്രയങ്ങളൊന്നും ഇല്ലാതെ ഈ നോട്ടുകളൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാൻ അല്ലേ, സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് നമുക്ക് കഴിയട്ടെ അല്ലേ. ഈ 2024 വർഷം നമ്മുടേതാകട്ടെ എന്നൊരു പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പൊ നോട്ടുകളുടെ പഠിച്ചല്ലോ. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്നുകൂടി എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്ത് വെക്കുക കേട്ടോ. ചോദിച്ചിട്ടുണ്ട് 500 രൂപയുടെ 2000-ന്റെ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രീവിയസ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കുറച്ച് സൗണ്ടിന്റെ പ്രോബ്ലം ഉണ്ട്, കുറച്ചതാണ് ഇന്നലെ ക്ലാസ് ഇടാനൊക്കെ ഒന്ന് പറ്റാതിരുന്നത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ആണ്, പനി അത്രയെന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ സിലബസ് ബേസ് ആയിട്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ LDC LGC നിലവാരത്തിൽ 2023 ചെയ്തു വരുന്നുണ്ട്. നമുക്ക് കുറേ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നും പഠനത്തിന് ഒരു മുടക്കം വരാതെ എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ അടുത്ത ഹോട്ട് ടോപ്പിക്സ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് പഠിച്ചു വെക്കാം കേട്ടോ. എല്ലാവർക്കും നന്ദി.